1979 ലോക ചരിത്രത്തിന്റെ ഗതി മാറ്റിയ വർഷം. പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടം എന്നേക്കുമായി മാറ്റിവരച്ച ഒരു മഹാവിപ്ലവത്തിന് ലോകം സാക്ഷിയായി. ഇറാനിലെ ഇസ്ലാമിക് വിപ്ലവം. അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷികളിൽ ഒന്നായ രാജാധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരു രാജ്യം എങ്ങനെയാണ് ഒരു രാത്രി കൊണ്ട് അമേരിക്കയുടെ ശത്രുവായ ഒരു മതഭരണകൂടമായി മാറിയത്? ഇറാൻ വിപ്ലവത്തിന്റെ പ്രകമ്പനങ്ങൾ ഇന്നും പശ്ചിമേഷ്യയിൽ അവസാനിച്ചിട്ടില്ല. hezbollah യുടെ വളർച്ച മുതൽ സൗദി ഇറാൻ ശത്രുത വരെ എല്ലാറ്റിന്റെയും വേരുകൾ ചെന്നെത്തുന്നത് 1979-ലെ ആ വിപ്ലവത്തിലേക്കാണ്. എന്തായിരുന്നു ഇറാൻ വിപ്ലവം? അത് ലോകത്തെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. വിപ്ലവത്തിന്റെ തുടക്കം. വിപ്ലവത്തിന് മുന്നേയുള്ള ഇറാൻ ഷാ മുഹമ്മദ് റസ പഹ്ലവിയുടെ ഭരണത്തിന് കീഴിലായിരുന്നു. പാശ്ചാത്യ ശക്തിയുമായി, പ്രത്യേകിച്ച് അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു രാജ്യം. എന്നാൽ ഷായുടെ ഏകാധിപത്യ ഭരണത്തിലും അഴിമതിയിലും പാശ്ചാത്യവൽക്കരണത്തിലും ജനങ്ങൾ അസംതൃപ്തരായിരുന്നു. ഈ ജനരോക്ഷത്തെ ഒരുമിപ്പിച്ചത് നാടു കടത്തപ്പെട്ടിരുന്ന മതനേതാവായ ആയത്തുള്ള റുഹാള ഖുമൈനിയാണ്. 1979 ഫെബ്രുവരിയിൽ ഷാ പലായനം ചെയ്തതോടെ ഖുമൈനി ഇറാനിലേക്ക് മടങ്ങിയെത്തി. അതോടെ ഇറാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടു. അതൊരു തുടക്കം മാത്രമായിരുന്നു. ലോകത്തെ പിടിച്ചുകുലുക്കിയ പ്രത്യാഘാതങ്ങൾ. ഇറാൻ വിപ്ലവം ഒരു രാജ്യത്തിനകത്ത് മാത്രം ഒതുങ്ങി നിന്നില്ല. അതിന്റെ അലയൊലികൾ ലോകമെമ്പാടുമെത്തി. അതിന്റെ പ്രധാനപ്പെട്ട 5 പ്രത്യാഘാതങ്ങൾ ഇവയായിരുന്നു. 1. ലെബനനിലെ hezbollah യുടെ ഉദയം. ഇറാന്റെ പിന്തുണയോടെ hezbollah ഒരു വൻ ശക്തിയായി മാറി. അത് ലെബനൻ രാഷ്ട്രീയത്തെ ഇസ്രായേലുമായുള്ള സംഘർഷത്തെ എന്നേക്കുമായി മാറ്റി. 2. ഇറാനിലെ ഷിയ വിഭാഗങ്ങൾക്ക് ലഭിച്ച ആത്മവിശ്വാസം. 3. സൗദി അറേബ്യയോടും ഇസ്രായേലിനോടും ഒരു പ്രാദേശിക ശീതയുദ്ധത്തിന് തുടക്കമിട്ടു. 4. അമേരിക്കൻ വിരുദ്ധതയ്ക്ക് ഒരു ഇസ്ലാമിക മുഖം നൽകി. 5. സുനി ഷിയ വിഭാഗീയത വർദ്ധിപ്പിച്ചു. ബന്ദി പ്രതിസന്ധിയും അമേരിക്കയുടെ ശത്രുതയും. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ശത്രുതയും ആണിക്കല്ല് ബന്ദി പ്രതിസന്ധിയായിരുന്നു, അഥവാ ഹോട്ടേജ് ക്രൈസിസ്. വിപ്ലവകാരികൾ ടെഹ്റാനിലെ US embassy പിടിച്ചെടുക്കുകയും 52 അമേരിക്കക്കാരെ 444 ദിവസം ബന്ദികളാക്കുകയും ചെയ്തു. ഈ സംഭവം അമേരിക്കയെ ഞെട്ടിക്കുകയും അപമാനിക്കുകയും ചെയ്തു. അന്നു മുതൽ പതിറ്റാണ്ടുകളോളം നീണ്ട ഉപരോധങ്ങൾക്കും ശത്രുതയ്ക്കും ഈ സംഭവം കാരണമായി. അമേരിക്കൻ രാഷ്ട്രീയക്കാർക്ക് ഇറാനോടുള്ള അടങ്ങാത്ത ദേഷ്യത്തിന്റെ പ്രധാന കാരണമായി ഈ ബന്ദി പ്രതിസന്ധിയാണ്. യുദ്ധവും അമേരിക്കൻ സൈനിക സാന്നിധ്യവും. വിപ്ലവത്തെ ഭയന്ന ഇറാനി സദ്ദാം ഹുസൈൻ 1980-ൽ ഇറാനെ ആക്രമിച്ചു. ഇത് വിരോധാഭാസം എന്ന് പറയട്ടെ, ഇറാനിലെ വിപ്ലവത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ജനങ്ങൾ ഖുമൈനിക്ക് പിന്നിൽ അണിനിരന്നു. ഈ യുദ്ധം അമേരിക്കയെ പശ്ചിമേഷ്യയിലേക്ക് സൈനികമായി ആകർഷിച്ചു. വിപ്ലവത്തിന് മുന്നേ ഗൾഫ് മേഖലയിൽ കാര്യമായ സൈനിക സാന്നിധ്യം ഇല്ലാതിരുന്ന അമേരിക്ക പതിയെ പതിയെ മേഖലയിലെ എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ സൈനിക താവളങ്ങൾ സ്ഥാപിച്ചു. എന്നാൽ ചരിത്രത്തിന്റെ ഏറ്റവും വലിയ വിരോധാഭാസം മറ്റൊന്നായിരുന്നു.
പിന്നീട് അമേരിക്ക തന്നെ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും നടത്തിയ അധിനിവേശങ്ങൾ ഇറാന്റെ രണ്ട് പ്രധാന ശത്രുക്കളെ സദ്ദാം ഹുസൈനെ താലിബാനെ ഇല്ലാതാക്കി. ഇത് ഇറാനെ പശ്ചിമേഷ്യയിലേക്ക് ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റി. ഇതെല്ലാം തുടങ്ങിയത് 1979-ലെ ആ വിപ്ലവത്തിൽ നിന്നാണ്. ഒരു മാതൃകയോ അതോ പാഠമോ? ഇറാൻ വിപ്ലവം മറ്റു രാജ്യങ്ങളിലെ ഇസ്ലാമിക് ഗ്രൂപ്പുകൾക്ക് പ്രചോദനമായെങ്കിലും പിന്നീട് നടന്ന അറബ് സ്പ്രിംഗ് പ്രക്ഷോഭങ്ങൾ ഒന്നും ഇറാനെ മാതൃക പിന്തുടർന്നില്ല. എന്തുകൊണ്ട്? അതിനുള്ള ഉത്തരം 2009-ലാണ്. തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്കെതിരെ ഇറാനിൽ നടന്ന ഗ്രീൻ മൂവ്മെന്റ് എന്ന ജനകീയ പ്രക്ഷോഭത്തെ ഭരണകൂടം അതിക്രൂരമായി അടിച്ചമർത്തി. ഈ ദൃശ്യങ്ങൾ കണ്ട ലോകം, പ്രത്യേകിച്ച് അറബ് ലോകം, ഇറാനിയൻ മാതൃകയെ ഭയന്നു. അതോടെ ഇറാനെ അനുകരിക്കാൻ ആരും ആഗ്രഹിക്കാതായി. വിപ്ലവത്തിൽ നിന്ന് പരിണാമത്തിലേക്ക്. അപ്പോൾ 1979-ൽ തുടങ്ങിയ ആ വിപ്ലവം പൂർത്തിയായോ? ഇല്ലെന്നാണ് പല വിദഗ്ധരും പറയുന്നത്. അതിപ്പോഴും ഒരു പരിണാമത്തിലാണ്. തീവ്രമായ നിലപാടുകളിൽ നിന്ന് പതിയെ പ്രായോഗികമായ നിലപാടിലേക്ക് ഇറാൻ മാറാൻ ശ്രമിക്കുന്നു. ലോകരാജ്യങ്ങളുമായി ചേർന്നു പോകുന്ന ഒരു സാധാരണ രാജ്യമായി മാറാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. വിപ്ലവങ്ങൾ ഒരുപാട് സമയമെടുക്കും. അവ പലതിനെയും മാറ്റിമറിക്കും. ഇറാൻ വിപ്ലവം ഇന്നും പശ്ചിമേഷ്യയുടെ ലോക രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമായി തുടരുന്നു. അതിന്റെ ഭാവി എങ്ങനെ ആയിരിക്കണമെന്ന് കാലം തന്നെ തീരുമാനിക്കും.